പുള്ളിക്ക് ഞാനാ ചെക്ക് കൊടുത്തേ.
സമയമില്ല. എന്താ ഷുഗറാണോ?
കഴിക്കേ കഴിക്കേ.
ബാക്കി രണ്ട് പി ആർ അവിടെ നിൽക്കുന്നു, അവരെ കൂടെ കൊടുത്തോ. അനു അനു അനു, ബാക്കി രണ്ട് പി ആർ അവിടെ നിൽക്കുന്നു.
ആ, വിഷ്ണു പി ആർ. ഇതാ, മോനെ കൊണ്ടാ കഴിച്ചോടാ. നീയൊക്കെയാണ് എന്റെ പി ആർ. ഇനിയുണ്ട് കൊറേ പി ആർ. ലോകം മുഴുക്കെ എന്റെ പി ആറുകളാണ്. ഈ മീഡിയ ഉൾപ്പെടെ എന്റെ പി ആറുകളാണ്. ചേട്ടാ, അന്ന് നമ്മൾ ചെന്നൈയില് അഞ്ചു ദിവസം അവിടെ പാവം അല്ലേ? ഇതാ ചെന്നൈയില് അഞ്ചു ദിവസം എനിക്ക് വേണ്ടി വന്ന് കിടന്ന എന്റെ പി ആറേ.
ഒന്നും ഇങ്ങോട്ട് തിരിയാവോ?
അമ്മാമ്മ അമ്മ- അ- അ- അമ്മാമ്മയാണ് അനുണ്ടത്. ഞാൻ വന്നപ്പോ ഇപ്പൊ മേക്കപ്പ് ഇട്ടല്ലോ.
ഞാൻ ജയിച്ചു. കേട്ടോ, മീഡിയയിൽ വരും. ആ ഫാമിലിയോട് കണ്ണീര് വരമ്പെന്നൊക്കെ പറയുന്നേ.
അനു.
ഹാപ്പി അല്ലേ? ഏ?
അനു കേക്കിട്ടില്ല.
എന്നെ അനുഗ്രഹിച്ചു വിട്ടല്ലേ? ഏ? പ്രാർത്ഥിച്ചില്ലേ?
സന്തോഷായില്ലേ ഇപ്പോ?
പറഞ്ഞ് കിട്ടിയില്ലേ?
അത് മാറ്റിക്കടാ.
അപ്പൊ എന്തായാലും
ആ, പറഞ്ഞോ, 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 അത് നോക്കണ്ട.
ഇപ്പോഴത്തെ പോലെ തന്നെ ഒരുപാട് സന്തോഷം. ഞാൻ
ഒരു കൈ കാണാൻ പറ്റണ്ടേ?
നിങ്ങൾ സംസാരിക്കുക, ഹാപ്പിയോട് സംസാരിക്കുക.
സംസാരിക്കും, എളുപ്പം സംസാരിച്ചോ.
ടയേർഡാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഉറങ്ങിയിട്ടില്ല. ഇന്നലത്തെ ആ പ്രോ നമ്മുടെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. കാരണം ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് നൂറ് ദിവസത്തെ ഡ്രസ്സെല്ലാം ഞങ്ങൾ റിട്ടേൺ അയക്കണമായിരുന്നു. അപ്പൊ ഞാൻ ഇരുന്ന് ഉറങ്ങിയിട്ടില്ല. ആ, ഒരുപോലെ കണ്ണടച്ചിട്ട് കൂടി ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും പേര് ഇത്രയും ദൂരെ നിന്നൊക്കെ വന്നതുകൊണ്ട്. ഒരുപാട് എനിക്കറിയാം, കൊച്ചിയിൽ നിന്നും പല ജില്ലകളിൽ നിന്നൊക്കെ വരുന്നവരാണ്. ആ, പിന്നെ എൻ്റെ കൂടെ തന്നെ എൻ്റെ ഫ്ലൈറ്റിൽ തന്നെ ഉണ്ടായിരുന്നു ഒത്തിരി പേര്, ഒരു മൂന്ന് ഒരു അഞ്ച് പേര്. ആ, അവിടെ തന്നെ ഒരു അഞ്ച് ദിവസം അവിടെ സ്റ്റേ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അവിടെ ബുദ്ധിമുട്ട് എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. ആ നന്നായിട്ട് സപ്പോർട്ട് നിങ്ങൾ എല്ലാവരും, കാരണം ഇവിടെയുള്ള മിക്ക മീഡിയസിനെ എനിക്ക് നന്നായിട്ട് നിങ്ങളെ അറിയാം. പല പ്രോഗ്രാമിനും ഇനാഗ്രേഷനൊക്കെ പോയിട്ട്. അപ്പൊ ആ ഒരു പരിചയമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു എന്താ സ്പേസ് തരുന്നത് തന്നെ. എന്തായാലും ദേ ആ, നിങ്ങളായിട്ട് ആ, എനിക്ക് തന്നതാണ് ഈ ഒരു എന്താ ഈ ഒരു കപ്പ്. ആ, അതുപോലെ ഞാൻ എന്താ പറയണ്ടേ, ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. നിങ്ങൾ എപ്പിസോഡ് കണ്ടിട്ടുണ്ടോ ഇല്ലെന്നുള്ള കാര്യം എനിക്കറിയില്ല.
കാണണോ? ഈ ഒരു മണിക്കൂർ എപ്പിസോഡ് കാണരുത്, ആ ലൈവ് കണ്ടാലാണ് ഇത് മനസ്സിലാവുള്ളൂ.
ഒരു മണിക്കൂർ, ആ ഒന്നര മണിക്കൂർ, ഒന്നര മണിക്കൂർ എപ്പിസോഡ് കണ്ടാൽ ഒന്നും മനസ്സിലാവില്ല.
ആ ലൈവ് കാണണം,
ആ, ശരിക്കും ഞാൻ പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഒന്നര മണിക്കൂറുള്ള, സോറി, ഈ ട്വന്റി ഫോർസിന്റെ ഇത് എപ്പിസോഡ് ലൈവ് കണ്ടാൽ മാത്രമേ അത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എന്ന കാര്യം ഉം, ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്.
അതെ ലൈവ് കാണണം. ലൈവ് കണ്ടാൽ മനസ്സിലാവും ഫുള്ള് എന്താണ് നടക്കുന്ന ഷോ.
അപ്പം
കാര്യം നമ്മൾ ഈ one one and half hour edit ചെയ്താ വരുന്നത്. ആ ഒരു ഇരുപത്തിനാല് മണിക്കൂറിലെ ഒരു ഷോയുടെ one and half hour edit. അപ്പോൾ അത് കാണുമ്പോൾ ആളുകൾ പറയും അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. ഇത് നമ്മൾ ഒരു full twenty four hours Anu എന്താ ചെയ്തതെന്ന് അതിൻ്റെ അകത്ത് കാണാണ്ട്.
എനിക്ക് തോന്നുന്നു എയർപോർട്ടിൽ വന്നത് ഫുള്ളും ഇരുപത്തിനാല് മണിക്കൂറും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരാണെന്ന് തോന്നുന്നു.
അതെ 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 അതെ
അവിടെ സംസാരം കേട്ടപ്പോഴും ഒത്തിരി പേര് പറഞ്ഞു കാണുന്നുണ്ടെന്ന്. ഒരുപാട് സന്തോഷം.
വോട്ട് ചെയ്തത് അവർ തന്നെയാണ്.
അത് സത്യമാണ്.
അതെ ആ,
അല്ല, ആ എയർപോർട്ടിൽ നിങ്ങൾ കണ്ടല്ലേ?
കണ്ടു കണ്ടു കണ്ടു.
അതെ, ഒരുപാട് ഒരുപാട് സന്തോഷം. ആം, ഇത് എന്താ പറയണ്ടേ, ഓരോ ആഗ്രഹങ്ങള് ആഗ്ര
ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, കൊച്ചിയിൽ എൻ്റെ വീട് കൊച്ചിയാണ്. അപ്പോൾ കൊച്ചിയിൽ ഒരുപാട് ആളുകൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് കൊച്ചി, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലുള്ള ഒരുപാട് അമ്മമാർ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്. അത് നിന്റെ ചേച്ചിക്കും നിനക്കും ഞാൻ അയച്ചു തന്നിട്ടുണ്ട്.
ആ, അതെ.
നീ അത് കേട്ടോന്നറിയില്ല.
പിന്നെ ഞാൻ ഫോൺ കൈ കിട്ടിയപ്പോ ഇൻസ്റ്റാഗ്രാം തുറന്നപ്പോ എനിക്ക് എല്ലാരും പറഞ്ഞു നെക്കൊക്കെ കാണും, നോക്കണ്ട, അല്ല ഞാൻ പറയുന്നത് മൈൻഡ് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞു.
ഒന്നുമില്ല. ആ
പക്ഷെ എനിക്കതൊരു പ്രശ്നമല്ല, കാരണം എല്ലാവരുടെ ലൈഫിലും കാണും പോസിറ്റീവും നെഗറ്റീവും ഒക്കെ.
തള്ളാതടാ തള്ളാതടാ.
അതുകൊണ്ട് നോക്കിയപ്പോ ഫുള്ളും എനിക്ക് എന്തോ എനിക്കറിയില്ല, ആഹ് എനിക്ക് വന്നത് ഫുള്ളും അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും ഒക്കെ അവർ ആ ലൈവായിട്ട് കാണുന്ന ആ ഒരു മൊമെന്റാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ബാഗിന്ന് തള്ളാതെ സ്റ്റെപ്പിന്ന് താഴെ വീഴും.
ഇപ്പോഴും എനിക്ക് അത് കണ്ടുകൊണ്ടിരിക്കുന്നതോടും എല്ലാം അതായിരുന്നു, ഒരു പോസിറ്റീവായിരുന്നു.
അതാണ് അതാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ അമ്പത്തിയേഴ് ശതമാനം വിജയം, അതായത് അത്രയും വോട്ട് കിട്ടി ജയിച്ച ആദ്യത്തെ ലേഡി വിന്നറാണ്.
അതെ അതാണ്
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആഹ് എന്താ പറയേണ്ടത്, നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിക്കുന്നില്ലേ?
പിന്നെ
ഉണ്ട്.
അപ്പം ആ, ഞാൻ പോകുന്ന
അനുമോളിനെ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവരെ സ്നേഹിക്കുന്നുണ്ട്.
അതെ, അപ്പം അതെ,
അതാണ് നമ്മുടെ ഒരു വിജയം എന്ന്
ഞാൻ ഞാൻ പറഞ്ഞില്ലേ,
ഞാൻ
പറയുന്നത് അല്ലേ?
ഞാൻ ഒരുപാട്
ഒരാഴ്ചത്തെ ഒരാഴ്ചത്തെ ഗ്രാഫ് ഒരാഴ്ചത്തെ
കാരണം അതെ.
അതെ
എന്നെ നന്നായിട്ട് ഇപ്പൊ നിങ്ങളിപ്പോ ഇനാഗ്രേഷനും ഇപ്പൊ ഈ പറഞ്ഞ ഞാൻ ചെയ്തിട്ടുള്ള സ്റ്റാർ മാജിക് എന്നുള്ള പ്രോഗ്രാമിലൊക്കെയാണ് നിങ്ങൾ എന്നെ കണ്ടിട്ടുള്ളത്.
ഗ്രാഫ് നിങ്ങൾ അവിടെ നിന്ന് തള്ള പറയടാ. ക്യാമറ
അപ്പം ഞാൻ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിൽ എന്നെ വിളിച്ച സമയത്ത് എല്ലാ സീസണിലും വിളിക്കാറുണ്ട്, വരാൻ താല്പര്യമുണ്ടോ ചോദിച്ചു ചോദിക്കാറുണ്ട്. അപ്പം ഇഷ്ടമാണ് പോകാൻ. ഇപ്പൊ ഒരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്കത് എഗ്രിമെന്റ് ഉള്ളതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഒരു പ്രാവശ്യം ഞാൻ സുരഭി സുഹാസിനി കഴിഞ്ഞ ഒരു ബ്രേക്ക് എടുത്തിട്ടാണ്, സൂസു കഴിഞ്ഞിട്ടൊരു ബ്രേക്ക് എടുത്ത ടൈമിലാണ് സിനിമ ചെയ്യാനായിരുന്നു ഇഷ്ടം.
സൂസു ആ
അപ്പൊ ആ ടൈമിലാണ് എന്നെ ബിഗ് ബോസിന് വിളിക്കുന്നതും. എന്നാലും എനിക്ക് ഞാൻ ബിഗ് ബോസിന് പറ്റിയൊരു മെറ്റീരിയൽ അല്ലാതെ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്.
അത് കറക്റ്റാണ്.
ഉം, കാരണം കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും
അതെ സത്യം.
എടാ
അത് കാര്യം
അറിയാം, ഞാൻ ഭയങ്കരമായിട്ട്
തള്ളായിടാ തള്ളായിടാ.
സെൻസിറ്റീവ് ആണ്.
ആ ഞാൻ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്, പെട്ടെന്ന് കരയുന്ന ഒരാളാണ്.
അതെ
അതുകൊണ്ട് അതിന് പറ്റിയ ഒരാളല്ലാന്ന് എനിക്ക് മനസ്സിലായി. ആം, അതെ, ഞാൻ ശരിക്കും ആ, ഞാൻ ബിഗ് ബോസിൽ
പക്ഷെ അതൊന്നുമില്ല, വിന്നറായി നീ. നീ ചരിത്രമാണത് സീസൺ. ഒരു കാര്യം ഞാൻ പറയട്ടെ, ദിൽഷ ദിൽഷ അല്ലേ ദിൽഷ, ഞാൻ ദിൽഷയുടെ എൻട്രി കണ്ടായിരുന്നു എയർപോർട്ടിൽ. ഞാൻ കണ്ട ലേഡി ഒരു വിന്നറായ നീയില്ലേ എയർപോർട്ടിൽ എൻട്രി, ഞാൻ അവിടെ നിന്ന് ആസ്വദിക്കായിരുന്നു ആ ഒരു മൂവ്മെന്റ്. കാര്യം ആ അത് ആസ്വദിക്കാൻ പറ്റി, അത്
നമുക്ക് നമുക്ക് അടുക്കാൻ പറ്റിയില്ല, അടുക്കാൻ പറ്റിയില്ല.
thanks.
അടുക്കാൻ നന്നായി നമുക്ക് ആസ്വദിക്കാൻ പറ്റിയല്ലോ.
അതെ അതെ.
ആ ഒരു മൂവ്മെന്റ് ഉണ്ടല്ലോ, ഇവളുടെ ആ ഒരു ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് ഞാൻ ഇന്ന് ആസ്വദിച്ച ഒരാളാ.
ആണ് ഇവള് ഇത് പ്രതീക്ഷിച്ചില്ല. ആള് ആള് വേണ്ട എന്ന് പറഞ്ഞ് വന്ന
ഇല്ല അതാണ്.
ഞാൻ ശരിക്കും ഞാൻ ബിഗ് ബോസ് ഹൗസിനകത്ത് പ്ലാൻ ചെയ്തതാണ്.
ആളാണ്. അച്ഛൻ വരണ്ട അമ്മ വരണ്ട
ആ, എല്ലാവരും പോയതിനു ശേഷം ഞാൻ ഒന്നെങ്കിൽ ട്രെയിനിലോ അല്ലെങ്കിൽ ഫ്ലൈറ്റിലോ രണ്ട് മൂന്ന് ദിവസം അവിടെ സ്റ്റേ ചെയ്തതിനു ശേഷം വരാന്നുള്ള രീതിയിൽ ആ രീതിയിലായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷെ ഉം, പറയുകയും ചെയ്തു.
അത് പറയുകയും ചെയ്തു, അതിൻ്റെ ഉള്ളിൽ പറയുകയും ചെയ്തു.
എന്റെ ഫ്ലൈറ്റ് ശരിക്കും വേ- കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു, പിന്നെ ഞാനായിട്ട് എടു- മാറ്റിയതായിരുന്നു.
അതെ അതെ അതെ
ആ, എന്തായാലും
അപ്പൊ എനിക്ക്
ആ
അപ്പൊ ഈ ഇപ്പൊ നമ്മൾ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യുന്നവർക്കും പോലും ഇപ്പൊ സൈബർ അറ്റാക്ക്, ഇപ്പൊ സിയാസ്കിനും എക്സാമ്പിൾ ആയിരുന്നു. ഇയാള് ആഴ്ചക്ക് ആഴ്ച വന്നിട്ട് സൈബർ അറ്റാക്ക് എടുക്കൊണ്ടിരുന്ന ആളായിരുന്നു. അപ്പൊ അത്ര അത്രത്തോളം സ്നേഹിക്കുന്നല്ലേ അനുമോളിനൊക്കെ?
അല്ല, ഇരുപത്തിയഞ്ച് പേരുണ്ടെങ്കിൽ അവരെല്ലാരും സ്നേഹിക്കുന്നവരുണ്ട്. ഇപ്പം അതില് എന്നെ
ഇപ്പൊ നിങ്ങൾ ഇവര് ഇവരൊരു പോസ്റ്റ് ഇട്ടാൽ ഇവരെ പി ആർ എന്ന് വിളിക്കും.
അതെ,
അതെ അതെ അതെ.
അപ്പോ ആണ്
ആണോ? അപ്പം പറയുന്നവര് പറഞ്ഞോട്ടെ എന്നതാണ്, മൈൻഡ് ചെയ്യാൻ പോകണ്ട. അതാണ് ഞാൻ ഞാൻ എപ്പോഴും ഇപ്പം ഇത് എനിക്ക് കിട്ടിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
കപ്പടിച്ചു, ബിഗ് ബോസ് കഴിഞ്ഞു.
ദൈവമായിട്ട് കൊടുത്താണ് കേട്ടോ ഇത്.
കാരണം ഞാൻ പൊരുതി നേടിയതാണ് ഈ ഒരു കപ്പ് എന്ന് പറയുന്നത്. അതിപ്പം ഇരുപത്തിനാല് മണിക്കൂറും ഈ ഒരു ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവും. അതുകൊണ്ടാണ് അതിൽ നിന്നാണ് എനിക്ക് എനിക്ക് എയർപോർട്ടിൽ വന്ന പ്രേക്ഷകർ, അതായത് ഇതിന്റെ ഓഡിയൻസ് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ അത്രമേൽ മനസ്സിലാക്കി സ്നേഹിക്കുന്നവരാണെന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ കാണുന്നത്. ഇനിയിപ്പോ ഒരു സൈഡിൽ കൂടെ ഇനിയിപ്പോ എന്ത് പറഞ്ഞാലും പി ആറിന് ഞാൻ പതിനഞ്ച് ലക്ഷം അറുപത് എന്ത് പതിനാറ് ലക്ഷം ഒക്കെ വാരി കൊടുത്തു എന്ന് പറഞ്ഞു.
പതിനാറ് ലക്ഷം.
അങ്ങനെ എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ബിഗ് ബോസിലോട്ട് പോകേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു.
ആ സത്യമാണ്.
എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു മനുഷ്യനാണ്.
അതെ അതെ.
പോകുന്നതിന് മുന്നേ വരെ ഈ മനുഷ്യൻ്റെ അടുത്ത് ഞാൻ കാശ് കടം ചോദിച്ചിട്ടാണ് ഞാൻ പോയത്.
ആ ഏയ് മിണ്ടാതിരിക്കടി. ശ്ശേ.
അനു ഉം. അതെ.
അങ്ങനെയാണ്. അപ്പം ഞാൻ കഴിയില്ല, ഞാൻ സ്ട്രോങ് ആണ്.
ആ അതെ, കരയരുത്. അതെ
അപ്പം എന്നെ എൻ്റെ സ്വന്തം ബ്രദറാണ്, എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു ആളാണ്.
എടാ തള്ളായടാ, ഞാൻ മാറി തരാടാ, കേറടാ ഫ്രണ്ടിൽ കയറി വാ.
എടാ ഫ്രണ്ട് കയറി ഈ ഈ അനു അനുമോളുടെ ഗെയിം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഓരോ ആഴ്ചയിലും നല്ല സുഹൃത്ത് ബന്ധങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
എടാ ഇനി ഇനി ത- ഇനി തള്ളിയ ഓ- എടാ ഒരു സെക്കൻഡ്, എടാ ഒരു സെക്കൻഡ്.
പക്ഷെ ഈ സുഹൃത്തുക്കൾ തന്നെ അനുമോളിനെ പിന്നിൽ നിന്ന് കുത്തിയിട്ടുണ്ട്.
എടാ അവിടെ താഴെ കുറച്ച് പേര്
അത് ഗെയിമിന്റെ ഒരു
അപ്പൊ ആ-
ഇരിക്കുന്നുണ്ടെടാ,
ഭാഗമല്ലേ,
ഭാഗമായിരുന്നു.
താഴെ കുറച്ച് പേര്
കഴിഞ്ഞു, അതിനെപ്പറ്റി സംസാരിക്കാം.
ഞാൻ അത് വേണ്ട.
ഇരിക്കുന്നുണ്ട്.
കാരണം ഞാൻ കളഞ്ഞു അതൊക്കെ, അത് ഞാൻ കളഞ്ഞു.
ഈ അനുമോളെ ഈ അ- അനുമോളെ ഈ അനീഷ് ലാസ്റ്റ് വീക്ക് കളിച്ചത് ഗെയിമാണോ?
കാരണം
ആ ഒരു അനീഷ് അനീഷ് ലവ് സ്ട്രാറ്റജി കൊണ്ട്
ഞാനോ എനിക്ക് അതും അറിയില്ല. അതും എല്ലാരും ഗെയിം കളിക്കാൻ വേണ്ടി വരുന്നവരല്ലേ, അല്ലേ?
അല്ല, എപ്പിസോഡ് കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാം.
അതെ അതെ അതെ.
നിങ്ങളൊക്കെ എപ്പിസോഡ് കാണുന്നവരാണോ?
ആ ഞാൻ കാണുന്നു. ആ
അപ്പൊ നിങ്ങൾക്ക് എന്താ തോന്നിയേ?
ആ അതെ.
അതൊരു ഗെയിമായിട്ടാ തോന്നിയത്.
ആണോ?
അപ്പൊ അന-
ഗെയിമായിട്ട് തോന്നുന്നവരുണ്ടാവും, ചിലപ്പോ ജെന്യൂനായിട്ട് നിൽക്കുന്നതെന്ന് തോന്നും. എനിക്ക് എന്ന് പറയുമ്പോ ചിലപ്പോ
അല്ല അനുമോള് ആ- അപ്പൊ അതിൽ പിന്നീട് പുറത്തുനിന്നവര് പറഞ്ഞ അനുമോള് ഓരോന്ന് കാണിച്ചിട്ടാണ് അനീഷ് ആ ഒരു ഇതിലോട്ട് വഴങ്ങിയത്.
അതാണ് പറയുന്നത്, പുറത്തുനിന്ന് വന്നവർക്ക് പലതും തോന്നുമായിരിക്കും.
വീണ് കിടക്കാതെ ബ്രോ.
അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. എന്നെ വേദനിപ്പിക്കാനും അല്ലെങ്കിൽ എന്നെ സന്തോഷിപ്പിക്കാനും വേണ്ടിയിട്ടൊക്കെ പലതും ചെയ്യും.
ഓക്കെ,
കൊ- കുറച്ച് ഫ്രീ കുറച്ച് ഫ്രീ
ഞാൻ മൈൻഡ് എനിക്ക് എന്റെ ലക്ഷ്യം എന്ന്
എടാ കുറച്ച്
ആക്കാം, കുറച്ച് ഫ്രീ ആക്കാം, കുറച്ച് ഫ്രീ ആക്കാം, കുറച്ച് ഫ്രീ ആക്കാം, കുറച്ച് ഫ്രീ ആക്കാം.
പറയുന്നത് ഫൈനൽ ഫൈവില് വരാ, അല്ലെങ്കിൽ
നല്ല ചൂട്, നല്ലോണം.
ആ മതി.
ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അകത്തുണ്ടായിരുന്ന കൂട്ടുകെട്ടൊക്കെ പുറത്ത് തുടരാൻ താല്പര്യമുണ്ടോ?
പുറത്ത് തുടരാൻ
എനിക്ക് ആരോടും ഒരു ദേഷ്യമില്ല. ഞാൻ ആ ഡോറിന്ന് ഇറങ്ങി വന്നപ്പോൾ ഞാൻ എല്ലാം ഉപേക്ഷിച്ചതാണ്. ഗെയിമിന്റെ ഭാഗമായിട്ടാണ് ഞാൻ എല്ലാം എടുക്കുന്നത്. പിന്നെ ഇനിയിപ്പം നമുക്ക് അതല്ലല്ലോ, അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ഉണ്ട്, അതിനെപ്പറ്റി നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടതാണ്.
ഫ്യൂച്ചർ ഓൾവേസ്.
അതെ, ബിഗ് ബോസ് അല്ല നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതൊരു ഷോ, ഒരു ഷോയിൽ പോയി ഷോ കഴിഞ്ഞാൽ പിന്നെ നമുക്കതില്ല, നമ്മളത് മറന്നു.
ആ ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിന്നെ അതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
പിന്നെ നമുക്ക് മിസ് ചെയ്യും, വീട് മിസ് ചെയ്യും, ബിഗ് ബോസിനെ മിസ് ചെയ്യും, ആ ഒരു മൊമെന്റ് ഒക്കെ മിസ് ചെയ്യും. പക്ഷെ അവിടുത്തെ എല്ലാം ഞാൻ മായ്ച്ചു കളഞ്ഞു.
ഏറ്റവും മിസ് ചെയ്യുന്ന അറിയോ?
ആ ആ അപ്പൊ അടുത്ത സീസൺ ഉടനെ തുടങ്ങുമ്പോൾ നിങ്ങൾ അതിന്റെ
അടുത്ത സീസൺ തുടങ്ങുമ്പോഴാണ്.
മൈക്ക് വെച്ചിട്ടില്ലേ?
പുറകെ പോകും. ബാക്കി ഈ പറഞ്ഞ നെഗറ്റീവ് പറയുന്ന ആൾക്കാരും അതിന്റെ പുറകെ പോകും. നമ്മളെയൊക്കെ അങ്ങ് മറക്കും. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അപ്പൊ
എന്നാൽ എന്നാൽ ഈ നൂറ് ദിവസം കൊണ്ട് ചേച്ചിയുടെ മനസ്സിൽ എപ്പോഴും ചേർത്ത് പിടിക്കാൻ പറ്റിയ ഒരാളെങ്കിലും ആ ബിഗ് ബോസ് ഉണ്ടാവില്ലേ?
എല്ലാരും ഇരുപത്തിയഞ്ച് പേരിൽ ഇരുപത്തിനാല് പേരും ചേർത്ത് നല്ല എല്ലാവർക്കും നല്ല ക്വാളിറ്റീസ് ഉണ്ട് കേട്ടോ. ഉള്ള കാര്യം പറയാലോ, എല്ലാം നല്ല ആൾക്കാർ, ശുദ്ധരാണ്, എല്ലാവരുടെ ഉള്ളിൽ നല്ല നന്മയുള്ളതാണ്. അത് ഏതൊരു മനുഷ്യന്റെ എടുത്താലും അങ്ങനെയാണെന്ന് ഞാൻ
അടിപൊളി മനുഷ്യനാണ് ഞാൻ.
അനു
വിശ്വസിക്കുന്നു.
ജയിക്കണം.
അനു.
ഞാൻ ഇവിടെ ഇറങ്ങിയതിനു ശേഷമാണ് നിങ്ങൾ ലക്ഷ്മി ചേച്ചി, ബിനീഷ് ബാസ്റ്റിൻ, ഷാനവാസ്, ഷിയാസിക്ക, ഷാനവാസിക്ക, ഷിയാസിക്ക, അങ്ങനെയുള്ളവർക്ക്, അങ്ങനെ നമ്മളെ ചേട്ടന്മാരുടെ ചേച്ചിമാരൊക്കെ പോയിട്ട്, ആ, ബിനു അടിമാലി ചേട്ടാ, അങ്ങനെ പോയിട്ട് നിങ്ങൾ ചോദിക്കുന്നില്ലേ അനുമോളെ പറ്റിയൊക്കെ? അപ്പൊ അത് കേൾക്കുമ്പോ അനുമോൾ അത് കണ്ടില്ല. ആണോ? അപ്പൊ അവിടെ പോകുമ്പോ അവരുടെ ഉള്ളിൽ എന്താണോ ആണോ? അവരുടെ റെസ്പോൺസ് അറിയുമ്പോ ആണ് കൂടുതലും, എന്താ പറയണ്ടേ, മറ്റുള്ള പ്രേക്ഷകരിലോട്ട് എത്തിക്കുന്നത്. ഏയ്.
ഷിയാസ്കാ, കേറ്റിത്.
Take it easy.
Hand കേറ്റിത്.
Okay.
അനുമോളെ ഒന്നും കൂടി.
അവിടെ ഹെലിക്കാൻ ഇറക്കി.
ഇതാണോ?